അനുദിനവും.
കണ്ണുകളടച്ച് കൈ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് മനസ്സുകൊണ്ട് സ്തുതിക്കുക. എൻ്റെ മോനെ മോളെ, കൃപ എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥന, ഒരു പാട്ട് എനിക്ക് കിട്ടി. ഈ പാട്ടല്ല, വേറെ പാട്ട് എൻ്റെ ദൈവം എനിക്ക് തന്നു. രണ്ടായിരത്തി പത്തില് വൈദികരെ, സിസ്റ്റേഴ്സിനെ, ധ്യാന ഗുരുക്കന്മാരെ ധ്യാനിപ്പിക്കാൻ ഭോപ്പാലിൽ ഒരു വൈദികൻ, ദാ ഇവൻ്റെ കൂടെ പഠിച്ച ഒരു വൈദികൻ, അവനറിയില്ല, പിന്നെ അച്ഛനറിയായിരുന്നു. അച്ഛനാണ് ഇവിടെ വന്ന് ധ്യാനം കൂടിയിട്ട് ഞങ്ങളവിടെ കൊണ്ടുപോയത്. അവിടെ വെച്ച് സിസ്റ്റേഴ്സിന്റെ വൈദികരുടെയും പ്രാർത്ഥന, സിസ്റ്റേഴ്സിന്റെ വൈദികരുടെയും ടൈമിന്റെ അനുസരിച്ച് ഒരു കൃത്യനിഷ്ഠയില്ലാത്ത ഞങ്ങളാണെങ്കിൽ അത് കാണാനിട വന്നപ്പോൾ എൻ്റെ മോനെ മോളെ, ഞാൻ എൻ്റെ കർത്താവിനോട് അവിടുത്തെ കാലുകൾ വീണ്, എൻ്റെ കർത്താവെ, ഈ സിസ്റ്റേഴ്സിന്റെ ടൈം ടേബിൾ അനുസരിച്ച് പ്രാർത്ഥിക്കുന്നു, ഈ വൈദികരുടെ വ്യക്തിപരമായ പ്രാർത്ഥന അതിന്റെ പകുതിയെങ്കിലും എനിക്ക് നൽകണമേ. എൻ്റെ മോനെ മോളെ, ഞാൻ ഞാനില്ല, ഞാൻ ചില ഉണ്ടായിട്ടുണ്ടാവാം, ഉണ്ടായിട്ടുണ്ടാവാം. എൻ-, ഞാൻ മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് ഒരു മുപ്പത്തേഴ് വർഷം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഞാൻ സഹകരിച്ചിട്ടുണ്ടാവാം. ഒരു വൈദികര് അല്ലെങ്കിൽ ഒരു സിസ്റ്റർ കുറ്റം പറയുവാൻ ഞാൻ കൂട്ടുനിന്നിട്ടുണ്ടാവാം. നീ ഞാൻ, ഞാനും നിങ്ങളും, ഞാനും നിങ്ങൾ കുറ്റം പറയുന്ന വൈദികർ സിസ്റ്റേഴ്സിനെ കുറ്റം മാത്രമല്ലേ നമ്മൾ പറയാറുള്ളൂ. എന്നാൽ അവരുടെ കഷ്ടപ്പാട് നമ്മൾ കാണാറുണ്ടോ? അവരുടെ വേദനകൾ നമ്മൾ കാണാറുണ്ടോ? അവരുടെ സഹനങ്ങൾ നമ്മൾ കാണാറുണ്ടോ? എപ്പോഴും വൈദികരെ കുറ്റം, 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 സിസ്റ്റേഴ്സിനെ കുറ്റം, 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 സഭയെ കുറ്റം, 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 ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരെ കുറ്റം, കുറ്റം, കുറ്റം പറഞ്ഞ് നമ്മൾ, നമ്മൾ തന്നെ അശുദ്ധമാകുന്നു, നമ്മുടെ ഗ്രൂപ്പ് അശുദ്ധമാകുന്നു. എൻ്റെ മോനെ മോളെ, എത്രയോ വൈദികരെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. എൻ്റെ മക്കളെ, ഞാനും പെസയാണ്, നീയും പെസയാണ്, വൈദികരും പെസയാണ്, എല്ലാവരും കടന്നു പോകേണ്ടവരാണ്. എന്നാൽ ഏതെങ്കിലും വൈദികരെയോ സഭയെയോ പള്ളിക്കെതിരെ കേസോ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക. തീർന്നില്ല മോനെ മോളെ, നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് എത്ര വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു? നിന്റെ സഭയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചോ? നിന്റെ വികാരിയച്ഛന് വേണ്ടി നീ പ്രാർത്ഥിച്ചോ? ഒരു കുടുംബത്തിന്റെ അപ്പനാണ് ഏതൊരു വികാരിയും. ഒരു കുടുംബത്തിന് നിന്നോട് ചിലപ്പോ ചിരിക്കുന്നുണ്ടാവില്ല, നിന്നോട് സംസാരിക്കുന്നുണ്ടാവില്ല, നിനക്ക് വേണ്ടി വർത്താനം പറഞ്ഞിട്ടുണ്ടാവില്ല, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കില്ല, നിന്നോട് ചിരിച്ചിട്ടുണ്ടാവില്ല, നിന്നോട് സംസാരിച്ചിട്ടുണ്ടാവില്ല, നിന്റെ കൂടെ നിന്നിട്ടുണ്ടാവില്ല, നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടാവില്ല. പക്ഷേ നിന്റെ വികാരിയച്ഛൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു നിമിഷം പോലും, ഒരു ദിവസം പോലും ഉണ്ടാവില്ല. കാരണം അച്ഛന് ദൈവം കൊടുത്തൊരു വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് കുടുംബത്തിന്റെ നാഥനായ അപ്പൻ. അപ്പനായിട്ട് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? അതേ വികാരിയച്ഛന്മാരെ വഴിതെറ്റിക്കാൻ നമ്മൾ നടക്കുന്നുണ്ടോ? ഒരിക്കലും എൻ്റെ മോളെ മോനെ, ബ്രദറിനെ ആയാലും അച്ഛന്മാരെ ആയിരുന്നാലും ഫോൺ ചെയ്ത് വിളിക്കുമ്പോൾ തലയിൽ കൈവച്ച് വിളിച്ചോ, അനുഗ്രഹം ചൊരിയട്ടെ. വൈദികര് അല്ലെങ്കിൽ അൽമായരെ വിളിക്കുമ്പോൾ കൊഞ്ചാതെ വിളിക്കുക. കൊഞ്ചാതെ. എന്തിനാ ഈ കൊഞ്ചനെ? പ്രലോഭനം കയറ്റാനാ. ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന ആലയമായ ഒരു വൈദികരും ഒരു അൽമായരും ഒരു സ-, സഹോദരിമാരും വീഴില്ല. അല്ലെങ്കിൽ നിങ്ങളോട് നന്നായിട്ട് കുറേ നേരം സംസാരിക്കുകയാണ്.
ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഒരിക്കലും. ഞാനൊക്കെ ആണെങ്കിൽ വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ വേറെ സീരിയസ് ആയിട്ട് സംസാരിക്കും. സീരിയസ് എന്തിനാണ്? Hello, praise the Lord brother. എന്തിനു നല്ല ഇതാ ബ്രദറേ, അല്ലെങ്കിൽ അച്ഛ, എന്തിന്? അത് നിങ്ങളിൽ പിശാചാണത്, സാത്താനാണ്. അത് നമ്മൾ എന്ന് തിരിച്ചറിയും മോനെ മോളെ? ദൈവത്തിന്റെ കൂടാരം മനുഷ്യരുടെ കൂടെ എന്ന് ദൈവത്തിന്റെ വചന വെളിപാട് വെളിപാട് ഇരുപത്തൊന്നിന്റെ മൂന്നില് നമ്മളോട് പറഞ്ഞിരിക്കുക, ഈ ജീവിക്കുന്ന ദൈവം ഒരു ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന മോനെ മോളെ, ഈ ക്രിസ്-, ഒരു ക്രിസ്മസ് ഇരുപത്തഞ്ച് തൊഴിലിലേക്ക് നമ്മൾ കടക്കുന്ന മോനെ മോളെ, എത്ര പേര് ഈ ആഗമന കാലത്തേക്ക് ഞാൻ എൻ്റെ ഹൃദയം ഒരുക്കിയിട്ടുണ്ട്? എൻ്റെ ഈശോന്റെ ഹൃദയത്തെ വസിക്കുവാനായിട്ട് ജനിക്കുവാനായിട്ട് ഞാൻ എൻ്റെ ഹൃദയം എത്രമാത്രം ഒരുക്കിയിട്ടുണ്ട്? നിങ്ങൾ പാപം ചെയ്തവരാണ്, പാപം ചെയ്യാത്തവരല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നിനക്ക് എപ്പോൾ തിരിച്ചു വരാനായിട്ട് അവസരം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ ധൂർത്തപുത്രൻ തിരിച്ചു വന്നതുപോലെ നീ നിനക്കൊന്ന് തിരിച്ചു വരാൻ സാധിക്കുമോ? കർത്താവ് നിന്നെ ഓരോ നിമിഷവും നിന്നെ പിന്നാലെ വരാണ് ഒരു യാചകനെ പോലെ. എന്തിനാ യാചകനല്ലേ? കൈ തലയിൽ അങ്ങനെ കൈവച്ചോ, അനുഗ്രഹം ചെറിയട്ടെ, കൃപ ചെറിയട്ടെ, അഭിഷേകം ചെറിയട്ടെ. ഇവിടെ നമ്മള് ഈശോ പഠിപ്പിക്കാറുണ്ട്, പാപവും പാപ സാഹചര്യങ്ങളും പാപബന്ധനങ്ങളും ഉപേക്ഷിക്കാൻ. യെസ്. എന്നാൽ എൻ്റെ ഇടവകയില് ഒരു സഹോദരൻ ധ്യാനം കൂടി ധ്യാനം കൂടിയിട്ട് കള്ള് ഷാപ്പിൽ പോയിരിക്കുക. അപ്പൊ എന്റെ വികാരിച്ച ഇവിടെ വരുന്ന വികാരിച്ചൻ ചോദിച്ചു, എടാ വർക്കി, നീ എന്താണ് ഈ കള്ള് ഷാപ്പിൽ പോയിരിക്കണത്? അച്ഛാ, മദ്യം കഴിക്കാനല്ല, നല്ല ഇറച്ചിക്കറിയും കപ്പയും കിട്ടും, അതിനുവേണ്ടി പോയിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ആ പോയിരിക്കല് പിന്നീട് എന്താവുന്നു? അതാണ് സാഹചര്യം. ആ സാഹചര്യം നമ്മൾ ഉപേക്ഷിക്കുക. കണ്ണുകളടച്ച് കർത്താവിനോട് യാചിച്ച് സാഹചര്യങ്ങൾ ഹൃദയം ശുദ്ധീകരിക്കട്ടെ. ക്രിസ്തുരാജ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് വരട്ടെ. ഈ ആഗമന കാലത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന നമ്മുടെ ഹൃദയം ഒന്ന് ശുദ്ധീകരിക്കട്ടെ.